പിന്നെ അല്ലാണ്ട് നല്ല വിഷമമുണ്ട്.
അതെന്താ കാര്യം?
എൻ്റെ ചേച്ചി ആയതുകൊണ്ട് എൻ്റെ വിഷമത്തിനും സന്തോഷത്തിനും എല്ലാത്തിനും എൻ്റെ കൂടെ നിൽക്കുന്ന ചേച്ചി ആയതുകൊണ്ട്.
കരഞ്ഞ രേണു ചെറുങ്ങനെ അല്ലേ?
പോട്ടെ എന്നാല് സുരേഷ് ചേട്ടാ, പോട്ടെ.
പുതിയ ഷോർട്ട് ഫിലിം എന്താ?
പുതിയതാ ഇപ്പോൾ ഷോർട്ട് ഫിലിം അല്ല, ഫിലിമാണ്. മഞ്ജു ചേച്ചീൻ്റെ ആളാണ്. ഇപ്പം 25-ന് ഷൂട്ട് തുടങ്ങും, പൂജ തുടങ്ങും.
25-ന്.
ഉം.
ഓക്കെ. ആ, അപ്പൊ രേണു ചേച്ചി ഉണ്ടാവൂലേ?
ചേച്ചി പുറത്തല്ലേ ഉണ്ടാവുക, 10 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരൂ.
ആ, അപ്പോഴത്തേക്ക് എത്തില്ലല്ലോ. Okay okay.
അമ്മ പോയെങ്കിലും റിതപ്പന് കൂട്ടായിട്ട് ഇനി അല്ലേ ചേച്ചിയുണ്ടല്ലേ?
ചേച്ചി ഉണ്ട് അല്ലേ?
ചേച്ചി ആന്റിയാണ്.
ചേച്ചി.
പോലീസിന്റെ ഡ്രസ്സ് ഇട്ടിട്ടിട്ട് ഒരു വീഡിയോ ഭയങ്കര വൈറലായല്ലോ.
ആ ചെയ്തു ചെയ്തു. അതിനോട് എൻ്റെ ചേച്ചി എന്താ പറയാ, ചേച്ചി കാരണമാണ് എനിക്കത് കിട്ടിയത്.
ആ.
അപ്പോൾ ചേച്ചിനോട് ഒരുപാട് thanks ഉണ്ട്. പിന്നെ ചേച്ചീൻ്റെ ഒരു ഇതിൽ അഭിനയിക്കാൻ കിട്ടിയ എനിക്ക് വലിയൊരു ഭാഗ്യമാണത്.
പലരും പക്ഷേ ട്രോളുന്നുണ്ടല്ലോ, അത് കാണുമ്പോൾ എങ്ങനെയാണ്?
ട്രോളല്ലേ, അത് ഉണ്ടാവും, ഓൾമോസ്റ്റ് ഉണ്ടാവുമല്ലോ.
കുറച്ചും കൂടെ തടി വെക്കണം തോന്നുന്നുണ്ടോ?
ഏയ് തടിച്ചാ കൊള്ളാന്നുണ്ട്, തടിക്കുന്നില്ല.
തടിക്കുന്നില്ല.
ഓ, നേരത്തെ
ഇപ്പോൾ ആ ഒരു വാക്ക് ഉണ്ടല്ലോ, കാറ്റ് വാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ട്രോളുന്നത്.
ആ ഞാൻ റാമ്പിനൊക്കെ പോക്കുന്നുണ്ട്.
നേരത്തെ ഒന്നിനെ സഹിച്ചാൽ മതി, ഇപ്പൊ രണ്ടിനെ സഹിക്കണമെന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാര്.
സഹിക്കട്ടെ സഹിക്കട്ടെ, ഇങ്ങനെയൊക്കെയല്ലേ സഹിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ
ഇൻസ്റ്റ തുറക്കുമ്പോ മൊത്തം ഇപ്പൊ ഞങ്ങളല്ലേ.
അതെ അതെ.
നിങ്ങൾക്ക് കാലത്ത് എത്തിയോ?
ആ, ഇന്നലെ ഇവിടെ
ഞങ്ങൾ നേരത്തെ എത്തി.
ആണല്ലേ?
ഇപ്പൊ ചേച്ചിയുടെ കൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഓ പിന്നല്ലാണ്ട്.
പൊളിക്കാൻ തീരുമാനിച്ചല്ലേ?
പിന്നെ കേട്ടെ
കേറി കേറി അവരെ കൂടെ കേട്ടോ. Okay, bye bye bye.
ഇതിപ്പോ സങ്കടം ഉണ്ടോ?
അമ്മ ടാറ്റ പോയതിന് മോന് വിഷമമുണ്ടോ? മോന് വരുമ്പോ എന്താ കൊണ്ടുവരിക?
മോന് ദുബായിന്ന് എന്താ കൊണ്ടുവന്നേ അമ്മ?
കൊറേ സാധനങ്ങളൊക്കെ
അതെയോ?
എന്താ
കാറും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. കൊണ്ടൊന്നും പറയണോ?
കാറെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
കാറാ?
ആ.
അല്ല എന്നെ
ഫ്രണ്ടിലിരിക്കുന്നുണ്ടല്ലോ, ആതിരയ്ക്ക് ഫ്രണ്ടിരിക്കുമല്ലോ. സ്ഥലമുണ്ട്
എനിക്ക് ചേച്ചി അമ്മേൻ്റെ അടുത്ത് ഇരുന്നാൽ മതി.
അവിടെ, സ്ഥലമുണ്ട് ഫ്രണ്ടിൽ.
പപ്പ ഇരിക്കട്ടെ.
നീ ആതിരയല്ലേ ഫ്രണ്ടിലിരിക്കണം, അടുത്ത ആർട്ടിസ്റ്റ് അല്ലേ?
വേണ്ട, അച്ഛനാണ്ട് എനിക്കെന്നും എൻ്റെ ചേച്ചീൻ്റെ അനിയത്തിയായി നിന്നാൽ മതി അല്ലേ? ഓ
അല്ല, ചേച്ചിയുടെ കൂടെ അഭിനയിച്ച് തകർക്കല്ലേ? അപ്പൊ ചേച്ചി ഇല്ലാത്തപ്പോഴും അഭിനയത്തിലോട്ട് പോന്നോ?
ഇല്ല, ചേച്ചി വരുമ്പം മാത്രം.
ചേച്ചി വരുമ്പോ മാത്രം.
ആ, ചേച്ചീനെ വിട്ടൊരു കളിയില്ല, ചേച്ചി വേണം.
ആ, പോലീസ് നന്നായിട്ടുണ്ട് കേട്ടോ.
ചേച്ചി അമ്മ എന്ത്? ആണോ? Thank you. എൻ്റെ ചേച്ചി കാരണം കിട്ടിയത് എനിക്കത്.
അതെയോ?
ആ.
ഇപ്പൊ ചേച്ചിയുടെ സോഷ്യൽ മീഡിയ ഒക്കെ നിങ്ങളാണോ കൈകാര്യം ചെയ്യുന്നത്?
അല്ലല്ല, ചേച്ചി തന്നെയാ. അതിന് വേറെ ആളെ വെച്ചിട്ടുണ്ടല്ലോ.
ആ വീഡിയോ വൈറലായതിനു ശേഷം വേറെ എന്തെങ്കിലും ഓഫർ എന്തെങ്കിലും വന്നോ? ആരെങ്കിലും വിളിച്ചായിരുന്നോ?
ആ, വേറൊരു വെക്സിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ചെയ്യാൻ.
ഉം. അത് ആൾക്കാർ ഭയങ്കര, ചില ആൾക്കാർ സീരിയസ് ആയിട്ട് എടുത്തവരുണ്ട്, ചിലർ കോമഡി ആയിട്ട് എടുത്തവരുണ്ട്.
ആ,
ആതിരയ്ക്ക് കോമഡി കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം, സീരിയസ് സീരിയസ് ആയിട്ട്?
അല്ല അല്ല, സീരിയസ് ആയിട്ട്.
പക്ഷെ എല്ലാ
പോലീസ് ആകില്ല ഇനി?
പോലീസ് വേഷമൊക്കെ വൈറലായല്ലോ.
ആണുണ്ട്.
സിനിമയിൽ ചാൻസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സിനിമയിൽ ഓൾറെഡി ചെയ്യുന്നുണ്ടല്ലോ. ആ,
ഇപ്പൊ എത്ര ഷോർട്ട് ആൽബം ചെയ്തു?
ആൽബം രണ്ടെണ്ണം ചെയ്തിട്ടുള്ളൂ. ഫിലിം ഒരു എട്ടെണ്ണം ചെയ്തു. ഒമ്പതാമത്തെ ചെയ്യാൻ നിൽക്കാം മഞ്ജു വാര്യർ 25-ന്.
9 സിനിമയൊക്കെ ആയി അല്ലേ? പിന്നെ അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കുവോ?
ഒമ്പതാമത്തെ ആ, അമ്മയിലുണ്ട്.
ഉണ്ടോ? ആ ശരി ശരി, ഓക്കെ.
ശരി എന്നാ ബൈക്കോട്ടെ.
ചെറിയ പുള്ളിയല്ല.
അങ്ങനെ ശരി എന്നാ കാണാം, ബൈ എല്ലാവരും.
ഓക്കെ, ശരി ശരി, കാണാം, ബൈ. അച്ഛാ ബൈ.